സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി ഏത്? ഉത്തരം ഓപ്ഷൻ സി അലഹബാദ്. മൂന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യൻ ഒപ്പീനിയൻ. നാലാമത്തെ ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ഓപ്ഷൻ എ സരോജിനി നായിഡു. അഞ്ചാമത്തെ ചോദ്യം, ദ ഹിന്ദു സ്ഥാപിതമായ വർഷം? ഉത്തരം ഓപ്ഷൻ സി 1878. ആറാമത്തെ ചോദ്യം, ജമ്മു കാശ്മീർ വിഭജന ബിൽ ലോകസഭ പാസാക്കിയത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ സി 2019 ഓഗസ്റ്റ് 6-ന്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1927-ൽ രൂപീകൃതമായ കമ്മീഷൻ? ഉത്തരം ഓപ്ഷൻ സി സൈമൺ കമ്മീഷൻ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പത്രമേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ബംഗാൾ ഗസറ്റ്. ഒമ്പതാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി സിക്കിം. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ കറൻസിയിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷകൾ? ഉത്തരം ഓപ്ഷൻ ബി ഹിന്ദിയിലും മലയാളത്തിലും. 11-ാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി നാഗാലാൻഡ്.
12-ാമത്തെ ചോദ്യം, ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടി? ഉത്തരം ഓപ്ഷൻ സി ഓപ്പറേഷൻ വിജയ്. 13-ാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യൻ ഗവർണർ ജനറൽ? ഉത്തരം ഓപ്ഷൻ ബി സി രാജഗോപാലാചാരി. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ഉത്തരം ഓപ്ഷൻ ബി ഹരിയാന. 15-ാമത്തെ ചോദ്യം, 1881-ൽ ബാലഗംഗാധര തിലകൻ സ്ഥാപിച്ച പത്രം? ഉത്തരം ഓപ്ഷൻ സി കേസരി. 16-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിനെ ഋതുരജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ രവീന്ദ്രനാഥ് ടാഗോർ. 17-ാമത്തെ ചോദ്യം, ബഹിഷ്കൃത് ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. 18-ാമത്തെ ചോദ്യം, the Indian struggle എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ്. 19-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ജനിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ എ 1869 ഒക്ടോബർ 2-ന്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം option C James Augustus Hicky. 21-ാമത്തെ ചോദ്യം, ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി തുർക്കി. 22-ാമത്തെ ചോദ്യം, തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി പൈഗാം എന്ന വാരിക ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മൗലാന അബുൽ കലാം ആസാദ്. 23-ാമത്തെ ചോദ്യം, 1929-ലെ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ലാഹോർ.
24-ാമത്തെ ചോദ്യം, ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഹുസൈനിവാല എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി പഞ്ചാബ്. 25-ാമത്തെ ചോദ്യം, സാരേ ജഹാം സെ അച്ച എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി മുഹമ്മദ് ഇക്ബാൽ. 26-ാമത്തെ ചോദ്യം, കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ സി 1930 മാർച്ച് 12. 27-ാമത്തെ ചോദ്യം, ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാര്? ഉത്തരം ഓപ്ഷൻ എ ഡി ഉദയകുമാർ. 28-ാമത്തെ ചോദ്യം, ആരാണ് കൊൽക്കത്തയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത്? Answer option C Rabindranath Tagore. 29-ാമത്തെ ചോദ്യം, ഏതു വർഷമാണ് കൊൽക്കത്തയിൽ നടന്ന കോൺഗ്രസ് യോഗത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത്? ഉത്തരം ഓപ്ഷൻ സി 1911 ഡിസംബർ 27-ന്. 30-ാമത്തെ ചോദ്യം, സുധാരക് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗോപാൽ ഗണേഷ് അഗാർക്കർ. 31-ാമത്തെ ചോദ്യം, 1857-ലെ വിപ്ലവത്തിൻ്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞി? ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching.
സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.